നടി ശ്രദ്ധ കപൂറിന് പരിക്കുപറ്റി. നൃത്തരംഗ ചിത്രീകരണത്തിനിടെയായിരുന്നു സംഭവം. ലക്ഷ്മൺ ഉത്തേക്കർ സംവിധാനം ചെയ്യുന്ന ഇത്ത എന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെയാണ് താരത്തിന് പരിക്കേറ്റത്. നടിയുടെ കാൽവിരലിന് പൊട്ടലേറ്റതിനെ തുടർന്ന് ചിത്രീകരണം നിർത്തിവെച്ചു. മഹാരാഷ്ട്രയിലെ പരമ്പരാഗത നാടോടി നൃത്ത സംഗീത രൂപമായ ലാവണി അവതരിപ്പിക്കുന്നതിനിടെയാണ് ശ്രദ്ധയ്ക്ക് അപകടം സംഭവിച്ചതെന്നാണ് റിപ്പോർട്ട്. വേഗത്തിലുള്ള താളവും നൃത്തച്ചുവടുകളുമാണ് ലാവണിയുടെ പ്രത്യേകത. ദൊൽക്കിയുടെ താളത്തിനൊത്ത് അതിവേഗത്തിൽ തുടർച്ചയായി നൃത്തം വയ്ക്കേണ്ടുന്ന ഭാഗമായിരുന്നു ചിത്രീകരിച്ചിരുന്നത്. നൗവാരി സാരിയും ഭാരമേറിയ ആഭരണങ്ങളും കമർപ്പട്ടയും ധരിച്ച താരം ബാലൻസ് തെറ്റി വീഴുകയായിരുന്നു. ചിത്രീകരണം നിർത്തിവെക്കണമെന്ന് സംവിധായകൻ നിർദ്ദേശിച്ചിരുന്നെങ്കിലും ആദ്യം നടി വിയോജിച്ചു. ഷെഡ്യൂളിൽ മാറ്റം വരുത്തി ക്ലോസപ്പ് രംഗങ്ങൾ ചിത്രീകരിക്കാമെന്ന നിർദ്ദേശം നടി മുന്നോട്ട് വെച്ചു. തുടർന്ന് മുംബൈയിലെ മാഡ് ഐലൻഡിലെ സെറ്റിൽ ചിത്രീകരണം തുടർന്നു. ഇവിടെ ഏതാനും രംഗങ്ങൾ ഷൂട്ട് ചെയ്തെങ്കിലും അടുത്ത ദിവസങ്ങളിൽ നടിക്ക് കടുത്ത വേദന അനുഭവപ്പെട്ടതിനാൽ ഷൂട്ടിംഗ് പൂർണ്ണമായും നിർത്തിവെക്കുകയായിരുന്നു. നടിയുടെ പരിക്ക് പൂർണ്ണമായും ഭേദമായാൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ചിത്രീകരണം പുനരാരംഭിക്കുമെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചു.